ഓയിൽ 5 മാസത്തെ ഏറ്റവും താഴേക്ക് പോയെങ്കിലും സ്വർണ്ണവിലയും വെള്ളിൻ്റെ വിലയും ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ട്രംപും പുടിനും എന്താണ് സംസാരിക്കാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ്. ഹംഗറിയിൽ വെച്ചിട്ട് റഷ്യ ഉക്രൈൻ ഇത് അവസാനിപ്പിക്കുന്നതിന് ശ്രമം നടത്തുമെന്നാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. ഡേറ്റ് പറഞ്ഞിട്ടില്ല. ഒരു ദിവസം മുമ്പ് സെലൻസ്കിയോട് സംസാരിക്കുമെന്നാണ് പറയുന്നത്. അതേപോലെ റഷ്യൻ എണ്ണ വാങ്ങരുത് എന്ന് ഇന്ത്യനോട് പറഞ്ഞിട്ടുണ്ട്, ചൈനയോടും പറയുന്നുണ്ട്. അപ്പോൾ US UK ഒക്കെ. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒരു ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇതുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ വേറെന്തോ മനസ്സിൽ വന്നത്. അപ്പോൾ 50% എന്താണ് ഇപ്പോൾ തന്നെ ആൾട്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെയാണ് വൈറ്റ് ഹൗസൊക്കെ പറയുന്നത്. അപ്പോൾ ഇന്ത്യ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ടിയിരിക്കുന്നു. റിഫൈനറീസും കട്ട് ചെയ്യുന്നുണ്ട് റിപ്പോർട്ടുകളും മറ്റുള്ളതൊക്കെ വരുന്നുണ്ട്. റഷ്യൻ ഓയിൽ വാങ്ങൂല ഇന്ത്യ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ട്രംപ് പറയുന്നുണ്ട്. അപ്പോൾ അത് ഒരു ഭാഗത്തൂടെ ആ കാര്യങ്ങളൊക്കെ നീങ്ങി പോകുന്നുണ്ട്. ഗോൾഡ് ഇതൊക്കെ ഒന്നും പരിഗണിക്കാതെ ഭയങ്കര ഉയർച്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉയർച്ചയാണുള്ളത്. ഇപ്പോൾ തന്നെ ഇപ്പോൾ ഒരു പവന് 94,920 ഇന്നൊരു 3000 രൂപയുടെ അടുത്ത് കൂടാൻ സാധ്യതയുണ്ട്. സ്വർണ്ണവില ഇനിയും വലിയ നമ്പറിലേക്ക് പോയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. കാരണം ഇനിയും പോകാനുള്ള സാധ്യതകളുണ്ട്. ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസോ ഫിനാൻഷ്യൽ അഡ്വൈസ്മെൻ്റ് ഒന്നും അല്ല കേട്ടോ. ഒക്കെ അവനവൻ അവനവൻ്റെ കാര്യങ്ങൾ പഠിച്ച് തീരുമാനം എടുക്കുക. ഇത് ഇന്ത്യ റെയിലിനോട് തന്നെ സംസാരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഗോൾഡ് ഈ റേറ്റ് കട്ടിൻ്റെയും ഈ എന്താണ് ഷട്ട് ഡൗണിൻ്റെയും ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെയും ചില വയലേഷൻസ്, ട്രൂസ് വയലേഷൻസ്, ചില പാവപ്പെട്ട ആളുകളെയൊക്കെ ഇസ്രായേൽ അവിടെ വെടിവെച്ചിട്ടുണ്ട്, മരിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട് മിഡിൽ ഈസ്റ്റിൽ. അപ്പോൾ അങ്ങനത്തെ ട്രൂസ് വയലേഷൻസുകളൊക്കെ ചെറുതായിട്ടുണ്ട്. എന്നാലും ആദ്യത്തെ പോലെ പ്രശ്നമില്ല. അപ്പോൾ ഇതാണിത്. ഇനിയിപ്പോൾ ട്രംപ് അടുത്ത ഈ റഷ്യ ഉക്രൈൻ യുദ്ധം കൂടി അദ്ദേഹം അവസാനിപ്പിക്കുമോ ഇല്ല എന്നുള്ളതാണ് അത് സംസാരം വരുന്നുണ്ട്. അതിപ്പോൾ ഇത് അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഓയിലിൻ്റെ ഇടിവ് 1% വന്നത്. എന്നാലും സപ്ലൈ ഡിമാൻഡ് ഇന്ത്യൻ്റെ ഇവിടെയൊക്കെ വരും വന്നേക്കും എന്നുള്ള രീതിയിലുള്ള ഒരു ഇതുണ്ട്. കാരണം ഈ ഓയിലിൻ്റെ ഇത് എന്താ മറ്റേ റഷ്യൻ ഓയിലിൻ്റെ വാങ്ങുന്നില്ല എന്നുള്ള അവസ്ഥ വരികയാണ്. അപ്പോൾ പിന്നെ വേറെ ഒരുപാട് കെമിസ്ട്രികളും മറ്റുള്ളതൊക്കെ ആകെ മാറി മറിഞ്ഞ് വരും. എന്തായാലും ഗോൾഡ് ഇനിയും വലിയ നമ്പറിലേക്ക് അതും ഫും ഫും പറഞ്ഞാൽ അടിച്ച് കയറി പോവുകയാണ്, ഒരു നിൽക്കാത്ത രീതി. അപ്പോൾ സ്വർണ്ണവില ഇനിയും വലിയ നമ്പറിലേക്ക് പോകാൻ തന്നെയാണ് സാധ്യത.